വീട്ടിലെത്തി വോട്ട് CPIM ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തി. കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ CPMന് ആവില്ലെന്ന് പറഞ്ഞ സുധാകരൻ UDFന് 20-ൽ 20 കിട്ടുമെന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇത്തരം നീക്കമെന്നും ചൂണ്ടിക്കാണിച്ചു. സംഭവത്തിൽ UDF പരാതി നൽകും. ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു.
ചെയ്യണോ?
CPM ദുരുപയോഗം ചെയ്യൽ, കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ് കൂട്ട്. നല്ല പണിക്കാരാണ്, പണി അറിയാം അവർക്ക്. ഞാൻ ചോദിക്കുന്നു, കള്ളവോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാണ്? ഞാൻ കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്ന MLA അല്ലേ? നിങ്ങൾക്ക് അറിയില്ലേ, ഓർമ്മയില്ലേ? അതിനു മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ളവോട്ട്. കള്ളവോട്ട് CPM ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ്. പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് 100% സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെ ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കിക്കൊണ്ടാകുന്നത്. അത് ചുളുവിൽ അടിച്ചെടുക്കുകയാണ് CPM. അവർക്ക് സർക്കാർ തൽക്കാലത്തേക്ക് അവർക്ക് ഒത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവുകയാണ്. അത് ദുരുപയോഗം ചെയ്യുകയാണ്. അതുകൊണ്ട് CPM കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ, ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല. ഒരു കാര്യത്തിൽ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. ഇത് തുടങ്ങിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ UDF 20-ൽ 20 വാങ്ങും എന്ന റിപ്പോർട്ട്, എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്നപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന് ഓർമ്മ വേണം. അപ്പോൾ അവർക്ക് ആശങ്ക വന്നു, ഭയപ്പാട് വന്നു, തകർക്കണം. അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു, വേറെ മാർഗമൊന്നുമില്ല.
അതായത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കള്ളവോട്ട് ആവർത്തിക്കാനുള്ള
100% ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു, ഞങ്ങളതിൻ്റെ മുൻകരുതൽ കൊടുക്കും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ.
ഇതിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഈ വോട്ട് വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന ആൾക്കൊപ്പം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും പോകണം എന്ന് പറഞ്ഞിരുന്നു. അതിലൊരു വീഴ്ച വന്നിട്ടുണ്ടോ? ഈ CPM-കാർ മാത്രം
വീഴ്ച വന്നതല്ല. ശരിക്കും കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവരെ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട്. അവർ CPMക്കാരെ സഹായിക്കുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ആളുകൾക്ക് ഡയറക്ഷൻ കിട്ടുന്നില്ല. ഡയറക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ പോകും, പോകാതിരിക്കുന്ന വിഷയമില്ല. പോയിട്ടില്ലെങ്കിൽ പോകാതിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം അറിയിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥൻ്റെ കൃത്യവിലോപമാണ്.
അത് പരാതിപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ പരാതിപ്പെടും.
ഇപ്പൊ 5 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് തൃപ്തികരമാണോ?
അത് തൃപ്തികരമല്ലെങ്കിലും ആശാസ്യമാണ്.
അത്
അത്രയെങ്കിലും ചെയ്തല്ലോ. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ 5 പേരെങ്കിലും നടപടി സസ്പെൻഷൻ നടത്തി നടപടി എടുത്തു എന്നത് ആശാസ്യമാണ്. നമുക്കൊരു പുതിയ കോൺഫിഡൻസാണ്. Welcome it.
ഇനിയും ഇതുപോലെ ഉണ്ടായി എന്ന് തന്നെയാണോ സംശയം? ഇതിപ്പോ CCTV ദൃശ്യം പുറത്തു വന്നു.
എനിക്ക് CPM കാര്യം അറിയുമ്പോൾ നിങ്ങൾക്കൊന്നും ആർക്കും അറിയില്ല. ഞാനതെല്ലാം ഇവരുമായി വളരെയേറെ എല്ലാം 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 സ്റ്റഡി ചെയ്ത ഒരാളാണ്. അവരെ അക്രമ സ്വഭാവവും അവരെ അക്രമവും രാഷ്ട്രീയവും എല്ലാം ബോംബ് പൊട്ടിച്ച് ഞാൻ ചോദിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ആരെങ്കിലും ബോംബ് പൊട്ടിക്കുമോ? എന്നിട്ട് എന്ത് നുണയാ പ്രചരിപ്പിച്ച് അവസാനം ബ്രാഞ്ച് സെക്രട്ടറി തന്നെ പറഞ്ഞില്ലേ, പാർട്ടി പറഞ്ഞാണ് ഞങ്ങൾ ബോംബ് പൊട്ടിച്ചതെന്ന്.
എന്ത് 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 എന്താ മറുപടി അവർക്ക്? അവരാദ്യമെല്ലാം പറഞ്ഞതിന് എന്താ മറുപടി? അപ്പം നിഷേധിച്ചല്ലോ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്യാൻ ഇപ്പം തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ബ്രാഞ്ച് സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തതിനു ശേഷം ഒരുത്തൻ വായ തുറന്നു. നാണോ മാനോ ഇല്ലാത്ത വിഭാഗത്തിന് എന്ത് വന്നാലും അത്.
ഈ വടകരയിലെ സൈബർ അതിക്രമത്തിൽ വലിയ പ്രതിഷേധം നടത്തുകയാണ് LDF. KK ശൈലജയ്ക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ.
ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റ്, ഒരു തർക്കമില്ല. അത് പക്ഷേ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെക്കുറിച്ച് അത് വിവാദത്തിലാണ്. അത് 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 അതിന് നേരും സത്യവും കണ്ടുപിടിക്കണം. എനിക്കത് ശരിക്കും ഞാൻ സ്റ്റഡി ചെയ്തിട്ടില്ല ആ വിഷയത്തിൽ. പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കമൻറ്റ് വന്നെങ്കിൽ it is absolute wrong. I condemn it.
Kasaragod Rajmohan ഉണ്ണിത്താനെതിരെയും എന്തൊരു വീഡിയോ, വർഗീയ ചുവയുള്ള video പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണം
CPM CPM പ്രചരിപ്പിച്ചു.
ഉണ്ടോ?
ഉയരുന്നുണ്ട്.
CPM.
എല്ലാവർക്കും എല്ലാവരുടെയും അങ്ങനെ പ്രചരിപ്പിക്കേണ്ടത് CPM-ന് ഒരു ശൈലി. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പണിയുണ്ടേ? അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയൂ. നേർവഴിക്ക് പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയെല്ലാം അവരൊപ്പിക്കും. അതിലൂടെയൊക്കെ എന്ത് കിട്ടും? 2 വോട്ട് കിട്ടും, 5 വോട്ട് കിട്ടും, അവരത് ഉണ്ടാക്കും. That is the nature of CPM.
ഇതിലിപ്പോൾ ഈ വോട്ട് ചെയ്തപ്പോഴേ ഈ കല്യാശ്ശേരിയിൽ വോട്ട് നിൽക്കുമ്പോൾ ഈ പോളിംഗ് ഉദ്യോഗസ്ഥരൊന്നും ഇടപെട്ടില്ല.
ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാൻ കഴിയില്ല.
അതിന് എന്തുകൊണ്ട്?
ഇടപെട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി പുറത്തു നിർത്തി നടപടിയെടുക്കണം. കാരണം ഉദ്യോഗസ്ഥൻ should be a role model.
Suspend ചെയ്തിട്ടുണ്ട്.
ഇങ്ങനത്തെ ഒരു നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം. റോൾ മോഡൽ ആവണമെന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ. അവരത് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം. അത് ആളുകൾക്ക്, മറ്റുള്ളവർക്ക് അതൊരു മോഡലും ആവണം.
ഈ സർവേകളിലൊക്കെ കണ്ണൂരിൽ LDF എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്.
എനിക്കങ്ങനെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇപ്പോഴും തുല്യമായ റിപ്പോർട്ട് ഈക്വലായിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്നുള്ളതാണ്. എനിക്കതിൽ ആശങ്കയുമില്ല, ഭയവുമില്ല. എന്തിനാ എനിക്ക് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞേക്കൂലേ, അദ്ദേഹം ആയിക്കോട്ടെ എന്ന്. ജയിച്ച അയാളായിക്കോട്ടെ, എന്താ പ്രശ്നം? ഇപ്പോൾ എനിക്ക് പരാതിയൊന്നുമില്ലല്ലോ.
എന്തായാലും ശക്തമായ മത്സരമാണ്, ശക്തമായ മത്സരം.
ശക്തമായ മത്സരമാണ് എന്ന് നിങ്ങൾ പറയുന്നു. എനിക്ക് ശക്തമാണെന്ന് തോന്നിയിട്ടില്ല.
അല്ല, തുല്യനില എന്ന് പറയുന്ന, തുല്യനില എന്ന് പറയുന്ന സർവേ പറയുന്നു അല്ലേ?
ഏടിയൊരു സർവേ അല്ലേ? ഈ സർവേൻ്റെ അകത്ത് നിങ്ങൾക്കറിയില്ലേ, സർവേക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട്, അതിനെന്തെല്ലാം കൺവിൻഷൻസ് ഉണ്ട്, വ്യത്യാസമുണ്ട് ഇല്ലേ? ഒരുപാടില്ലേ? അത് ഓരോരാളെ അനുസരിച്ച് റിപ്പോർട്ടൊക്കെ വരും, സ്വാഭാവികം. Okay, thank you.
Kollamparambil borewells, Cherupuzha. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.